സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബ, ഞാൻ എൻ്റെ കൂടപ്പറപ്പുകളെ എപ്പോ കണ്ടുമുട്ടും സ്വഹാബ? സ്വഹാബത്ത് ചോദിച്ചു, അലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാഹ്, നബിയെ അങ്ങയുടെ കൂടപ്പറപ്പുകൾ ഞങ്ങളല്ലേ നബിയെ, ഞങ്ങളല്ലേ അങ്ങയുടെ കൂടപ്പറപ്പ്? പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ ബൽ അൻതും സുഹാബി, നിങ്ങളെന്റെ സ്വഹാബത്താണ്, നിങ്ങളെന്റെ അനുചരന്മാരാണ്, നിങ്ങളെന്റെ കൂടപ്പറപ്പുകളല്ല, നിങ്ങളെന്റെ സഹോദരങ്ങളല്ലേ അല്ല. അള്ളാന്റെ ഹബീബ് തുടർന്ന് പറഞ്ഞു, ഇഖ്വാനി, എന്റെ കൂടപ്പറപ്പുകളാരെന്ന് വെച്ചാൽ വല്ലദീന ആമനൂ ബീ വലം യറൗനീ, അവരെന്നെ കണ്ടിട്ടില്ല, പക്ഷെ അവരെന്നെ കൊണ്ട് വിശ്വസിച്ചവരത്രേ. എന്നെ അവര് കണ്ടിട്ടില്ല, ഒരു നോക്ക് പോലും എന്നെ കാണാത്ത ഒരു ജനത ലോകത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ ഞാൻ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞതിന് ശേഷം ഈ ഭൂമി ലോകത്ത് ജീവിക്കും. ആയിരത്തഞ്ഞൂറ് വർഷം കഴിഞ്ഞാലും അള്ളാന്റെ ഹബീബിന്റെ സ്നേഹം കൽബിലേറ്റിയിട്ട് റസൂലുള്ളാന്റെ മീലാദ് വന്നാലും റസൂലുള്ളാന്റെ ജന്മദിനം വന്നാലും പുണ്യമാർന്ന നബിദിനം വന്നാലും കൽബിന്റെ അന്തരാളത്തിൽ പ്രവാചക സ്നേഹം കൊണ്ട് നടക്കുന്ന ഒരു ഉമ്മത്ത് ഈ ലോകത്ത് ജീവിക്കും. അവരാണെന്റെ സഹോദരങ്ങളെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ കുറിച്ചാ പറഞ്ഞ അല്ലേ? നമ്മളെ കുറിച്ച് തന്നെയല്ലേ? ഉറപ്പുണ്ടോ? ആണ്. നമ്മൾ റസൂലുള്ളാഹിനെ കണ്ടവരാരെല്ലാം ഉണ്ടോ അവിടെ? നമ്മൾ റസൂലുള്ളാഹിനെ കണ്ടോ കണ്ടില്ലെന്ന് മാത്രമല്ല, റസൂലുള്ളാഹിനെ കണ്ടവരെയും നമ്മൾ കണ്ടിട്ടില്ല, റസൂലുള്ളാഹിനെ കണ്ടവരെ കണ്ടവരെയും നമ്മൾ കണ്ടിട്ടില്ല. ഈ നമ്മളെയാണ് റസൂൽ സ്വഹാബത്തിനോട് ചോദിക്കുന്നത്, എന്റെ ഇഖ്വാനെ നിങ്ങളെ എപ്പോ കാണും സ്വഹാബത്തെ എന്ന്. അള്ളാഹു അത്തരത്തിലുള്ള ഭാഗ്യവാന്മാരെ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റസൂലുള്ള കാണാൻ കൊതിച്ച ആ ഇഖ്വാനിങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.